ഈശോ ആരാലും അറിയപ്പെടാതെ ജീവിച്ച 30 വർഷങ്ങൾ നസ്രത്തിലെ ദാരിദ്ര്യത്തിന്റെയും ഇല്ലായ്മയുടെയും നടുവിൽ തച്ചനെ പോലെ ജീവിച്ചപ്പോഴും അവൻ അതിനെ ഏറെ ആസ്വദിച്ചിരിക്കണം. തനിക്ക് ലഭിക്കാനിരുന്ന പീഡനത്തിന്റെ ആഴമറിഞ്ഞിട്ടും നസ്രത്ത് വിട്ട് ഒരമ്മയുടെ സ്നേഹത്തിന്റെ ചങ്ങല ഭേദിച്ച് ജനങ്ങൾക്കിടയിലേക്ക് അവൻ ഇറങ്ങിത്തിരിച്ചു. സ്നേഹിച്ചവർ പോലും സമ്മാനിക്കാനിരിക്കുന്ന വേദനകൾ ഉള്ളിലെവിടെയോ ചില കനലുകളായി ചിലപ്പോഴൊക്കെ എരിഞ്ഞിട്ടുണ്ടാകണം. പക്ഷേ ഈ കനലുകൾക്കപ്പുറം സ്നേഹിക്കാൻ മാത്രം അവൻ ആഗ്രഹിച്ചു. കുരിശിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുന്ന തന്റെ ശരീരവും ചാലുകീറിയ ചെമ്മട്ടിയും ശത്രുക്കളുടെ പരിഹാസങ്ങളും കുരിശിൻ ചുവട്ടിലേക്ക് ഇറ്റിറ്റു വീഴുന്ന നൊന്തുപെറ്റ ഒരമ്മയുടെ കണ്ണുനീരും എപ്പോഴെങ്കിലുമൊക്കെ അവന്റെ ഹൃദയത്തിൽ സങ്കടക്കടലിന്റെ ആഴങ്ങൾ തീർത്തിട്ടുണ്ടാവില്ലേ? എന്നിട്ടും ജീവിതത്തിൽ ഒരിക്കലും അവൻ ഓടിയൊളിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഗെത്സെമനയിലെ ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞിരിക്കാൻ അവന് കഴിഞ്ഞില്ല. അപ്പാ, നിന്റെ ഹിതം എന്ന് മനസ്സിന്റെ മടിത്തട്ടിൽ ഒരു മന്ത്രണം പോലെ സൂക്ഷിച്ചു വെച്ചു. മുൻപിൽ നിൽക്കുന്ന സഹനങ്ങളെ നോക്കി ഒരു ഭീരുവിനെ പോലെ ഓടിയൊളിക്കാനാണ് നാം ആഗ്രഹിക്കുക. പക്ഷേ ആ സഹനത്തെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയാൽ സ്വർഗത്തോളം മാഹാത്മ്യമുണ്ട് എന്ന് മറക്കാതിരിക്കാം.
നിന്റെ കണ്ണിൽ ശ്രേഷ്ഠമായി നീ.